ആദ്യം മാരുതിക്ക് സ്റ്റാൻഡേർഡ് വാറണ്ടി എന്ന് പറയുന്നത് രണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു.
ഓക്കെ
ഇപ്പം മാരുതി അത് മൂന്ന് വർഷം അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ വാറണ്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ ആ
നമുക്ക് വേണമെങ്കിൽ, അതായത് കസ്റ്റമർക്ക് ലോങ് ടേം ആണ് ഇത് യൂസ് ചെയ്യുന്ന ഒരു പർപ്പസ് ആണെങ്കിൽ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്ത്
ഇപ്പൊ എനിക്ക് തോന്നുന്നത് റോഡിലൂടെ പ്രസൻസ്, അതായത് ഹോട്ട് കേക്ക് നെക്സയുടെ ഭാഗത്തു നിന്ന് ഫ്രോൺസിലേക്ക് എല്ലാവരും പയ്യെ പയ്യെ മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ തീർച്ചയായിട്ടും അതെ ഒരു ലക്ഷം ഇത്രയും ഷോർട്ട് പീരീഡിൽ ഇത്രയും കൂടുതൽ ഇറങ്ങിയ വാഹനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഈ FRONX.
ഒരു ലക്ഷം വണ്ടി ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ആ ഏകദേശം പത്ത് മാസമൊക്കെ ആയാലേ ആയുള്ളൂ അല്ലേ? ഇത് നമ്മളതിനെ ഉള്ളിൽ ഇരുത്തിയേക്കുവാ അല്ലേ?
ബൈക്ക് ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് വരുമ്പോൾ നമ്മൾ ബാക്ക് ബോഡി മൊത്തം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ബാക്ക് പെയിനോ അല്ലെങ്കിൽ വിശാലമായൊരു ബൂട്ട് സ്പേസ് ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഇട്ട് പോകാനുള്ള ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയും മൈലേജ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ലുക്കുള്ള.
അത്യാവശ്യം ആ നിങ്ങൾ കാണണം ബൂട്ട്സ്. ഓക്കെ ആ അപ്പോൾ എന്താണ് സിജിലെ ഓണത്തിൻ്റെ ഓഫർ? പെർഫോമൻസ് വേണോ, ഓഫർ വേണോ, മൈലേജ് വേണോ? എല്ലാം കൂടെ ദേ ഒറ്റ വണ്ടിയിൽ കിടക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഇൻഡസ് നെക്സയിലാണ്, മൂവാറ്റുപുഴയാണ്. FRONX എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓഫർ കാര്യങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നമസ്കാരം സിജിൽ, എങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഫ്രോൺസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഓഫർ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്?
നമസ്കാരം. അതെ സിജി, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഓണം ഓണം നമ്മുടെ പടിവാതിൽക്കൽ എത്താറായി എത്താറായി ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഓണം ഓഫർ വന്നു, ഒരുപാട് ബുക്കിങ്സ് വരുന്നുണ്ട്.
ആ എത്തി എത്താറായി. ആ ഓക്കെ. ആ
അപ്പം ഇത് എന്താണ് ഓഫർ, എന്താണ് നെക്സ്റ്റ്?
ആ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് റോഡിലൂടെ പ്രസൻസ്, അതായത് ഹോട്ട് കേക്ക് നെക്സയുടെ ഭാഗത്തുനിന്ന് ഫ്രോൺസിലേക്ക് എല്ലാവരും പയ്യെ പയ്യെ മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ തീർച്ചയായിട്ടും കുറഞ്ഞ വിലയിൽ ഇത്രയും മൈലേജ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ലുക്കുള്ള ഇത്രയും പെർഫോമൻസ് ഉള്ള ഒരു വാഹനം എന്നുള്ള രീതിയിലേക്ക്.
ആ ഓക്കെ. ഞാൻ പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ബെലിനോ, ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഗ്രാൻഡ് വിറ്റാരയുടെ ടച്ച്, ഏഹ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മസിൽ പവർ ലുക്ക്.
അതെ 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 എന്നും പറയാം.
ആ
അതായത് ഫ്രോങ്സിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ്, അത് രണ്ട് ടെക്നോളജി എന്ന് പറയാം.
ഓക്കെ ശരി.
ഒന്ന് നമ്മുടെ ബലേനോയിൽ വന്നുകൊണ്ടിരിക്കുന്ന one point two litre dual jet dual V V T same എഞ്ചിനാണ്, one point two litre.
ആ same engine. Okay Okay.
Okay, ഇതിൻ്റെ മുകളിലുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും സർപ്രൈസിങ് ആണ്.
ആ
അത് ടെർബോ ആണ്, വൺ ലിറ്റർ ആണ്, ത്രീ സിലിണ്ടർ ആണ്, ഹൈബ്രിഡ് ആണ്, ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനാണ്.
ആ ഓക്കെ.
ഈ ഒറ്റ എഞ്ചിൻ ഇത്രയും സ്പെസിഫിക്കേഷൻ ഉണ്ട്.
Booster jet engine.
അത് എന്തിനു മാരുതി കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് കുറച്ചുകൂടെ എന്താ പറയുക, നമുക്ക് ആ ഒരു ബലേനോയുടെ പെർഫോമൻസിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു ചെറിയൊരു ആക്സിലറേഷൻ അത്രയും ഔട്ട്പുട്ട് കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി മാരുതി ഇറക്കിയിരിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ പറയുന്ന ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ.
Okay. ആ ഓക്കെ, മനസ്സിലായി.
ഇത് ടർബോ മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഹൈബ്രിഡ് ടെക്നോളജി ഉണ്ട്.
ആ,
അതായത് അഡീഷണൽ ഒരു ബാറ്ററി വെച്ചിട്ട് എഞ്ചിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇലക്ട്രിക് പവർ കൊടുക്കുന്നു.
പവർ കൊടുക്കുക. ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഹൈബ്രിഡ് എഞ്ചിനും ഫ്രോങ്സിൽ അവൈലബിൾ ആണ്.
എന്നിട്ടും ഈ പെർഫോമൻസ് കൊടുക്കുന്ന വണ്ടിയായിട്ടും ഈ മൈലേജ് പറയുന്നു ഇരുപത്തിരണ്ട് മൈലേജ്.
തീർച്ചയായിട്ടും ജോമി ചേട്ടൻ ചോദിച്ച ചോദ്യം ഒരുപാട് കസ്റ്റമേഴ്സ് മൈൻഡിൽ ഇങ്ങനെ ചിന്തിക്കുന്നതാണ്.
ആ,
ടർബോ എടുത്തു കഴിഞ്ഞാൽ മൈലേജ് ഉണ്ടാവുമോ, ത്രീ സിലിണ്ടർ ആണെങ്കിൽ പെർഫോമൻസ് ഉണ്ടാവോ, പുള്ളിങ് ഉണ്ടാവോ?
ഉണ്ടാവുമെന്ന്. ആ ആ
ഒരിക്കലുമില്ല. അതുകൊണ്ട് ഈ മൈലേജിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ ഹൈബ്രിഡും കൂടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ
പെർഫോമൻസിന് വേണ്ടി ഹൈബ്രിഡും ഇതേപോലെ മൈലേജിന് വേണ്ടി ടർബോ ബൂസ്റ്റർ ജെറ്റും കൊടുത്തു. ഇതുകൊണ്ട് തന്നെ മൈലേജ് എന്ന് പറയുന്നത് company twenty three twenty four ഒക്കെ പറയുന്നു, ഓക്കെ.
ഓക്കെ ആ
പക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം, ട്വൻറ്റി എബോവ് മൈലേജ് കിട്ടും കിട്ടും.
കിട്ടും.
നമ്മളെ റോഡ് കണ്ടീഷനും നമ്മളെ ഡ്രൈവിംഗ് ഹാബിറ്റൊക്കെ അനുസരിച്ച് എങ്ങനെ പോയാലും പതിനെട്ട് കിലോമീറ്റർ മൈലേജിന് ടർബോ കിട്ടുന്നുണ്ട്.
ഓക്കെ, ഞാൻ ഓഫർ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു.
ഇന്റീരിയർ നോക്കാം ജോമി ചേട്ടാ. ഇതിപ്പം ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്ന വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനുള്ള വേരിയൻ്റ് ആണ് ഇവിടെ നമ്മൾ ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ, അപ്പം ആ ജസ്റ്റ് അകത്ത് അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ഒന്ന് നോക്കുവാണെങ്കിൽ, ജസ്റ്റ് ഇതിലെ ക്യാമറ ഒന്ന് വരുവാണെങ്കിൽ, ഏ എനിക്ക് മനസ്സിലായത് ഈ ഒരു സീറ്റ്,
അകത്തേക്ക് നോക്കാം നോക്കാം നോക്കാം. ബക്കറ്റ് സീറ്റാണ്.
ബക്കറ്റ് സീറ്റ്,
നമ്മൾ അത്രയും റാപ്പ് അറൗണ്ട് ചെയ്യുന്ന രീതിയിലാണ് സീറ്റിന്റെ കുഷനിങ് ചെയ്തേക്കുന്നത്.
ഓക്കെ, നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ആ പക്ക കംഫർട്ടായിട്ട് അല്ലേ, പാക്ക് ചെയ്ത് നമ്മളതിനെ ഉള്ളിലിരുത്തിയേക്കുവാ അല്ലേ.
കംഫർട്ടാണ്, പാക്ക് ചെയ്തിരിക്കുവാണ് പാക്ക് ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് വരുമ്പോൾ നമ്മൾ ബാക്ക് ബോഡി മൊത്തം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ബാക്ക് പെയിനോ അല്ലെങ്കിൽ ക്ഷീണം അങ്ങനത്തെ ഒരു സംഭവം വരുന്നില്ല. അതിപ്പോൾ ഡ്രൈവ് ചെയ്തവർക്ക് എക്സ്പീരിയൻസ് ഇപ്പോൾ വീഡിയോ കാണുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം തീർച്ചയായിട്ടും
ആ ഓക്കെ, ഡ്രൈവ് ചെയ്തിട്ടുള്ളവർക്കാണ് ആ ഒരു എക്സ്പീരിയൻസ് ആണ് മനസ്സിലാവുള്ളൂ.
ചെയ്തു. അതിന് ടെസ്റ്റ് ഡ്രൈവ് ഞങ്ങൾ കൊടുക്കുന്നു.
ചെയ്യാതെ ആ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു പിന്നെ നമുക്ക് ഫുൾ വ്യൂ ആണല്ലേ,
വ്യൂ ആണ്, വിസിബിലിറ്റി, അതായത് അത്യാവശ്യം ഹൈറ്റിലിരിക്കുന്നു. ഇപ്പം ബലേനോയുടെ ഒരു ഫ്രണ്ട് ലുക്ക് ആണെങ്കിലും ഇതിൻ്റെ ഷേപ്പ്, അതായത് ഇന്റീരിയർ ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ഡയമെൻഷൻസ് വ്യത്യാസമുണ്ട്.
ഡയമണ്ട്. അതെ അതെ അതെ. പിന്നെ ആ ഒരു finishing, colour combo finishing, അത് ആ
interior പ്രീമിയം, ഞാൻ പറഞ്ഞല്ലോ മാരുതി നെക്സ എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രീമിയം എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇന്റീരിയറിന്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതെ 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 അതെ. നമുക്ക് ഈ ഫീച്ചറുകളൊന്നും എടുത്തു പറയേണ്ട, നമ്മുടെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, അറിയാം അറിയാം അറിയാം.
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. പക്ഷേ ഉള്ളിലിരിക്കുമ്പോൾ ആ ഒരു പ്രീമിയം ലുക്ക്, ആ പ്രീമിയം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീലും ആ ഒരു കളർ കോമ്പിനേഷനും പിന്നെ ഈ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ്, എന്താ പറയാ, ഈ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി ശരിക്കും ഒരു ഫാമിലി, ഒരു കുഞ്ഞു ഫാമിലിക്ക് ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്വന്തമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു ഫ്രോങ്സ്.
അതെ, ഓക്കെ, മൂന്ന് പേര് സുഖകരമായിട്ട് പുറകിലിരുന്ന് ലാവിഷായിട്ട് യാത്ര ചെയ്യാം അല്ലേ.
അതെ, അതിനൊരു സംശയമില്ല, ലാവിഷായിട്ട് ഇരുന്ന് പോവാം. അതെ, വാ റേറ്റ് പറഞ്ഞുതരാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പം ഈ റേറ്റിനെ കുറിച്ച് പറയുമ്പം സിജിലേ,
ചേട്ടാ ബാക്കിൽ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ ബാബാ, റേറ്റിന് പറയുമ്പോൾ അവൻ പറഞ്ഞ പോലെ നമുക്ക് ബാക്ക് സീറ്റ് ജസ്റ്റ് ഒന്ന് കണ്ടു, ഇങ്ങനെയാണ്.
ഡെൽറ്റ പ്ലസ് ആണ്, വൺ പോയിന്റ് ടു ലിറ്ററിൽ ഞാൻ പറഞ്ഞു.
അതെ, ഓക്കെ.
പിന്നെ ഇതിൽ sixty forty split seat, head rest adjustable ആണ്.
പിന്നെ ബൂട്ട് സ്പേസും കാണിച്ചു കൊടുക്കാം. ഓക്കെ, ബൂട്ട് സ്പേസും അത്യാവശ്യം ആ
വിശാലമായൊരു ബൂട്ട് സ്പേസ്, ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഇട്ട് പോകാനുള്ള സ്പേസ്.
നിങ്ങൾ കാണണം. ബൂട്ട് സ്പേസൊക്കെ വേറെ ലെവൽ, ഒരു കുഴപ്പമില്ല, നല്ല നമുക്കൊരു ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ നല്ല രണ്ട് വലിയ ബാഗ്, പിന്നെ ലഗേജ്, പിന്നെ ഒരു സൈഡിൽ ആ ആ സ്റ്റാൻഡേർഡ് സൈസ് മൂന്ന് സൂട്ട് കേസ് എന്തായാലും കൊണ്ടുപോകാം ഉറപ്പായിട്ടും.
ലഗേജ് കൊണ്ടുവന്നു. സ്റ്റാൻഡേർഡ് രണ്ട് മൂന്ന് സൂട്ട് കേസ് സ്റ്റാൻഡേർഡ് സൈസ് ഉള്ളത് ഇട്ട് പോവാം, കൊണ്ട് കൊണ്ടുപോവാം.
നമ്മളിനി പറയേണ്ടത് മൈലേജും കാര്യങ്ങളുമാണ്.
ഓഫറാണ്.
ആ ഓഫറാണ്.
ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് ഇപ്പോൾ നമുക്കറിയാം, FRONX ഇറങ്ങിയിട്ട് ഈ ഒരു എട്ട് മാസം കൊണ്ട് ഒരു ലക്ഷം യൂണിറ്റാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഒരു ലക്ഷം വണ്ടി ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു ലക്ഷം. ഇത്രയും ഷോർട്ട് പീരീഡിൽ ഇത്രയും കൂടുതൽ ഇറങ്ങിയ വാഹനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഈ FRONX.
ആ ആ ഏകദേശം പത്ത് മാസമൊക്കെ ആയാലേ ആയുള്ളൂ അല്ലേ?
പത്ത് മാസമായിട്ടുള്ള ഇറങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഫീച്ചേഴ്സ് ഒന്നും കസ്റ്റമർക്ക് അധികം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അത്രയും വണ്ടികൾ ഇറങ്ങി.
അത്ര വണ്ടികൾ ഇറങ്ങി അല്ലേ? ഓക്കെ, അങ്ങനെയാണ്. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ഇതിൽ ഇപ്പം വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണെങ്കിൽ ശരിക്കും കേൾക്കണം, വൺ പോയിൻറ്റ് ടു ലിറ്റർ ബലേനോയുടെ എഞ്ചിൻ സെയിം വരുന്ന എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി തരുന്നത്, ആ സെയിം എഞ്ചിൻ വരുന്ന വാഹനമാണെങ്കിൽ manual Sigma Delta Delta plus Delta plus optional എന്ന് പറഞ്ഞിട്ട് നാല് വേരിയൻ്റാണ് വരുന്നത്.
ഓക്കെ, ആ Okay
Delta plus optional ഈ റീസെൻ്റ്ലി ലോഞ്ച് ലോഞ്ച് ചെയ്തതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആറ് എയർ ബാഗ്സ് വരുന്നുണ്ട്.
ഓക്കെ, ആ
അതിന് പക്ഷേ അതിന് സ്പെയർ വീലില്ല, അതിന് പകരം റിപ്പയറിംഗ് കിറ്റാണ് കൊടുക്കുന്നത്.
ശരി,
നോർമൽ ഡെൽറ്റ പ്ലസുമായിട്ട് ഇരുപതിനായിരം രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് കിട്ടുന്നത് ആറ് എയർ ബാഗാണ്. ഓക്കെ, അത് ഡെൽറ്റ പ്ലസ് ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ്.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഫ്രോങ്സിൻ്റെ സിഗ്മ ബേസ് വേരിയൻറ്റ് ഏഴ് ലക്ഷത്തി പത്തൊമ്പതിനായിരം എക്സ് ഷോറൂം വരുമ്പോൾ ഓൺ റോഡ് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് വണ്ടി റോട്ടിലിറക്കാൻ പറ്റുന്നത്.
മനസ്സിലായി. ആ റോട്ടിൽ ഇറക്കാൻ പറ്റുന്നത്.
അതായത് ടാക്സ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ, വാറണ്ടി. വാറണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം മാരുതിക്ക് സ്റ്റാൻഡേർഡ് വാറണ്ടി എന്ന് പറയുന്നത് രണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു.
ആ
ഇപ്പം മാരുതി അത് മൂന്ന് വർഷം അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ വാറണ്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ആ
നമുക്ക് വേണമെങ്കിൽ, അതായത് കസ്റ്റമർക്ക് ലോങ് ടേം ആണ് ഇത് യൂസ് ചെയ്യുന്ന ഒരു പർപ്പസ് ആണെങ്കിൽ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്ത് ആറ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വാറണ്ടിയോട് കൂടിയാണ് ഈ പറഞ്ഞേക്കുന്നത് എട്ട് അറുപതിന് വണ്ടി ഇറങ്ങും.
ഓക്കെ, ഒരു ലക്ഷത്തി അറുപതിനായിരം അല്ലെങ്കിൽ ആറ് വർഷം വാറണ്ടി കൊടുക്കുവാണ്.
ആറ് വർഷം വാറണ്ടി കൊടുക്കുവാണ്.
ഓ ഓക്കെ, അതെ അതെ, നല്ല നല്ലൊരു വാറണ്ടി തന്നെയാണ്.
ഇതിലപ്പുറം എന്തെങ്കിലും പീസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമുണ്ടോ? അതെ. പിന്നെ ഫ്രോങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു അത്യാവശ്യം റോട്ടിൽ ഇറങ്ങി തുടങ്ങി.
ആ
നിങ്ങളിത് പുറത്തുനിന്ന് കണ്ട് വിലയിരുത്തുന്നതിനേക്കാട്ടും നല്ലത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക.
ഓക്കെ,
ഇതിൻ്റെ ഡ്രൈവിംഗ് ആ ഒരു സ്മൂത്ത്നെസ് അല്ലെങ്കിൽ നമുക്ക് ആ കിട്ടുന്ന റെസ്പോൺസ് എങ്ങനെയാണ്.
കേരളം ഒട്ടൊക്കെ നിങ്ങൾ കൊടുക്കും.
ഓൾ കേരള നമ്മൾ ഇൻഡസ് ഉണ്ട്, എവിടെയാണെങ്കിലും പറഞ്ഞാൽ ഡ്രൈവ് ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്ത് തരും.
ആ
ഇപ്പോൾ വാല്യുവേഷനോ എന്താണെങ്കിലും.
ഓക്കെ, ആ
പിന്നെ ഇത് അതായത് ഇപ്പം one point two litre drive ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഫീൽ ചെയ്യുവാണെങ്കിൽ അടുത്ത ഓപ്ഷൻ ടെർബോ എഞ്ചിനുണ്ട്.
ആ
അതെന്തായാലും ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം, കാരണം പെർഫോമൻസ് എന്താണെന്നുള്ളത്.
പെർഫോമെൻസ് എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഏറ്റവും ലോവസ്റ്റ് ഒരു ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപയ്ക്ക് വേണ്ടി വരും?
ഇപ്പോൾ ബേസ് മോഡൽ എട്ട് അറുപത് പറയുവാണെങ്കിൽ നമുക്കതിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ബാങ്ക് ലോൺ തരും. പക്ഷേ ഇതിൻ്റെ ബാങ്ക് നോക്കുന്നത് കസ്റ്റമറുടെ ബേസ്ഡ് ഓൺ കസ്റ്റമറുടെ പ്രൊഫൈൽ, കസ്റ്റമർ എങ്ങനെയാണ് ബാങ്ക് ട്രാൻസാക്ഷൻ എങ്ങനെയാണ്, ഏത് ബാങ്കാണ് സെലക്ട് ചെയ്യുന്നത്, അതിനൊക്കെ അനുസരിച്ച് ഡൗൺ പേയ്മെൻറ്റിൽ വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ്?
ഒരു വൺ ലാക്ക് ഇതിനെ കൂട്ടി വൺ ലാഖിന് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
വൺ ലാക്ക് വേണ്ടി വരും, വണ്ടി ഇറക്കാം. ഡൺ. അപ്പോൾ എന്താണ് സിജിലെ ഓണത്തിൻ്റെ ഓഫർ?
നമുക്കറിയാം മാരുതി എല്ലാ ഫെസ്റ്റിവൽ സീസണിലും കസ്റ്റമറിന് കൈനിറച്ച് സമ്മാനം കൊടുത്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ ഈ ഓണത്തിനും സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ ജിംനിക്ക് തന്നെയാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരെ ഓഫറുണ്ട്.
ആ
അതുകൂടാതെ രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം സ്വർണ്ണവും മാരുതി തരുന്നുണ്ട്. ഈ ഒരു ഫ്രോങ്സിന് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ എടുക്കുമ്പോൾ കസ്റ്റമർക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്.
ഓക്കെ
സാധാരണ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഓക്കെ
പക്ഷേ പറഞ്ഞ പോലെ ഓണത്തിന് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫ്രോങ്സിൻ്റെ സ്റ്റാർട്ടിംഗ് മോഡലിന് ഓഫർ കൊടുത്തേക്കുന്നത്.
ഓക്കെ,
ജോമി ചേട്ടാ, നമ്മൾ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഓഫർ പറഞ്ഞു. അതേപോലെ ടെർബോ വൺ ലിറ്റർ എഞ്ചിൻ്റെ ഓഫർ എന്ന് പറയുന്നത് ടോട്ടൽ ഓഫർ തൊണ്ണൂറ്റി മൂവായിരം രൂപ.
തൊണ്ണൂറ്റി മൂവായിരം രൂപ ഓഫർ.
തൊണ്ണൂറ്റി മൂവായിരം രൂപ, അതായത് ഒരു ലക്ഷത്തിന് ടെർബോയിൽ ഒരു ലക്ഷത്തിന് ഏഴായിരം രൂപ കുറവ്.
ടെർബോയിൽ. ഓക്കെ, ആ ശരി.
ഓക്കെ, ഈ ടെർബോയുടെ ഓഫറിന് സ്പ്ലിറ്റപ്പ് ഉണ്ടോ? ശരിക്കും മുപ്പതിനായിരം രൂപ കൺസ്യൂമർ ഓഫറും ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും, ടോട്ടൽ അമ്പതായി.
ഓക്കെ,
ഓക്കെ, ബാക്കിയുള്ള നാൽപ്പത്തി മൂവായിരം രൂപ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഡെലിവറി സമയത്ത് നാൽപ്പത്തി മൂവായിരം രൂപ വില വരുന്ന വെലോസിറ്റി കിറ്റ് എന്ന് പറഞ്ഞ കിറ്റ് വണ്ടിയിൽ ആക്സസറീസ് ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടും.
അതായത് എക്സ്ട്രാ ആക്സസറീസ് ചെയ്യേണ്ടി വരികയില്ല.
ചെയ്യേണ്ടി വരില്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ ഒരുപാട് ഗാർണിഷ്, സീറ്റ് കവർ, ഇതേപോലെ വണ്ടിയിൽ എന്താണോ ആവശ്യമായിട്ട് വരുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു ഫോർട്ടി ത്രീ തൗസൻഡിൻ്റെ വെലോസിറ്റി കിറ്റിൽ വരുന്നുണ്ട്.
അത് ഫ്രീ ആയിട്ടാണ് തരുന്നത്.
അത് ഫ്രീ ആയിട്ടാണ്. അപ്പം ആ ഒരു ഇപ്പം കസ്റ്റമർക്ക് നാൽപ്പത്തി മൂവായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്നത് കമ്പനി ഫ്രീ കൊടുക്കുന്നു.
ഓക്കെ
അപ്പം നാൽപ്പത്തി മൂവായിരം രൂപയുടെ ബെനിഫിറ്റ് അവിടെ കിട്ടി.
ഓക്കെ okay, അങ്ങനെയാണ് തൊണ്ണൂറ്റി മൂവായിരം വരുന്നത്.
But total ninety three thousand ആണ് ഈ ഒരു ടെർബോ മോഡൽ വെഹിക്കിളിന് ഈ ഒരു ഓണം സീസണിൽ മാരുതി കൊടുത്തേക്കുന്ന ഓഫർ.
സമയത്ത് ഓഫർ കിടക്കുന്നത്. ഓക്കെ,
നമുക്ക് സപ്ലൈ അതിനനുസരിച്ച് കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ
അത്യാവശ്യം റിക്വയർമെൻറ്റ് നമുക്കറിയാം, മലയാളികളുടെ ട്രെൻഡ് ഓണം പർച്ചേസ് മോഡാണ്.
പർച്ചേസ്, അതെ, ഓണം Christmas പർച്ചേസിൽ ആ ഉറപ്പായിട്ടും.
അതിപ്പം എന്തോ ആയിക്കോട്ടെ, ഇപ്പം Onam Christmas year end Onam festival mode purchase മോഡാണ്. അപ്പം വാഹനം എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് നമ്പറിലേക്ക് ചെയ്യുക. നമ്മൾ ഇൻഡസ് ആണ്, ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി അവൈലബിൾ ആണ്.
ആ
അപ്പം വീട്ടിൽ വണ്ടി എത്തിച്ചേരും.
ഓക്കെ, അവരുടെ നമ്പർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.